അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഉക്രൈൻ റഷ്യ സമാധാന കരാർ, അതിൽ താല്പര്യമില്ല എന്ന നിലപാട് അറിയിച്ചിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുതിൻ. അദ്ദേഹം പറയുന്നത്, ഞങ്ങൾക്ക് ഉക്രൈനിലെ ചില പ്രദേശങ്ങൾ വേണം, അത് തരികയാണെങ്കിൽ മാത്രം ബാക്കി കാര്യങ്ങൾ ആലോചിക്കാമെന്നാണ്. ശരിക്കും പുട്ടിൻ്റെ ഈ കടുംപിടുത്തം കൂടുതൽ പ്രശ്നമായി തീരുമോ?
ഗൗതമേ, പുട്ടിന്റെ സ്വഭാവം അങ്ങനെ ആ തരത്തിലാണ്. പുട്ടിൻ ഈ യുദ്ധം തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞ ഒരു വാചകമുണ്ട്, ഞങ്ങളിത് ജയിക്കാൻ വേണ്ടി നടത്തുന്ന യുദ്ധമാണ്, അപ്പോ പിൻവാങ്ങുന്ന പ്രശ്നമേ ഇല്ല. നേരത്തെ തന്നെ ട്രംപിന്റെ നേതൃത്വത്തിൽ പലവട്ട സമാധാന ചർച്ചകൾ നേരിട്ട് നടന്ന ചർച്ചകളുണ്ട്. ഫോൺ മുഖേന പലതവണ വലിയ സാമ്പത്തിക ഉപരോധം റഷ്യക്ക് മേൽ കൊണ്ടുവന്നു. ഇപ്പൊ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന് വരെ വലിയ ഉപരോധം നടത്തി. റഷ്യയിലെ ക്രൂഡ് ഓയിൽ കയറ്റുമതി അടക്കം നിശ്ചലമാകുന്ന ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ പോലും റഷ്യ ആ യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നില്ല. അപ്പൊ അതിനൊറ്റ കാരണമേ ഉള്ളൂ, ആ യുദ്ധം നയിക്കുന്നത് വ്ളാഡിമിർ പുടിനാണ്. അദ്ദേഹം ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ അതിൽ അണുവിട അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല എന്നുള്ളതാണ് മുൻകാല ചരിത്രം. അത് തന്നെയാണ് ഇപ്പോഴും ആവർത്തിച്ചിരിക്കുന്നത്. അപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഒരു 28 നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെച്ചത്. അത് ഒരു പരിധിവരെ പറഞ്ഞാൽ ഉക്രൈന് മേൽ അടിച്ചേൽപ്പിച്ചു എന്ന് പറയുന്നതാകും ശരി. കാരണം അമേരിക്ക നേരത്തെ എടുത്തിരുന്ന നിലപാടിന് വിരുദ്ധമായി, നേരത്തെ ഉക്രൈന് അനുകൂലമായ ഒരു നിലപാടുണ്ടായിരുന്ന അമേരിക്ക പെട്ടെന്ന് റഷ്യ എന്താണോ ആവശ്യപ്പെട്ടത് അത് അതേപടി പകർത്തിക്കൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പ് ഫോർമുലയാണ് ഉക്രൈന് മുമ്പിൽ അത് ട്രംപിന്റെ പ്രത്യേക ദൂതൻ വഴി കൊടുത്തുവിട്ടത്. അപ്പൊ ഇത് വായിച്ച ഉക്രൈൻ പ്രസിഡന്റ് അത് പൊട്ടിക്കരഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. കാരണം ഒരു നടുക്കടലിൽ കൊണ്ടുപോയി കൈവിട്ട അവസ്ഥയിലായിരുന്നു ഉക്രൈൻ. എല്ലാവിധ പിന്തുണയും നൽകി, സൈനിക സാമ്പത്തിക സഹകരണം നൽകി, റഷ്യക്കെതിരെ യുദ്ധം ചെയ്യാനായിട്ട് എല്ലാ സപ്പോർട്ടും നൽകിയിരുന്ന അമേരിക്ക ഒരു നിർണായക ഘട്ടത്തിലെത്തിയപ്പോ പറയുകയാണ്, ഞങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സൈനിക പിന്തുണയും ഇന്റലിജൻസ് സംവിധാനങ്ങളുടെ സഹായവും ഒക്കെ പിൻവലിക്കാൻ പോവുകയാണ്, വരുന്ന 27-ാം തീയതിക്കുള്ളിൽ ഈ യുദ്ധം അവസാനിപ്പിക്കണം. അപ്പോ എന്താണ് ആ വ്യവസ്ഥകളെന്ന് പറയുമ്പോഴാണ് കൂടുതൽ ഞെട്ടുന്നത്. റഷ്യ ആവശ്യപ്പെട്ടിരുന്ന 5 പ്രവിശ്യകൾ അത് അതേപടി റഷ്യക്ക് തന്നെ കൊടുത്തുകൊണ്ട് ഉക്രൈൻ സൈന്യത്തിന്റെ അംഗബലം 6 ലക്ഷമാക്കി പരിമിതിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പ് ധാരണയാണ് അമേരിക്ക നിർദ്ദേശിച്ചത്. എന്നാൽ ബദലായിട്ട് പകരം സുരക്ഷാ സംവിധാനം എന്താണ്? നാറ്റോയോ അമേരിക്കയോ ഉക്രൈന്റെ സുരക്ഷയ്ക്ക് വേണ്ട ഗ്യാരണ്ടി നൽകുമോ? അക്കാര്യത്തിലൊന്നും വലിയ വ്യക്തതയും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതില് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വലിയ ആശങ്കയുണ്ടായിരുന്നു, വലിയ നിരാശ അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്തു. ജനങ്ങളെ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ഒന്നുകിൽ നമ്മൾ നമ്മളുടെ ആത്മാഭിമാനം വേണ്ടെന്ന് വെക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഉറ്റ വലങ്കൈയായി പ്രവർത്തിച്ച ഒരു സഖ്യരാജ്യത്തെ ഉപേക്ഷിക്കണം. അത് അമേരിക്കയെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ പറഞ്ഞിരുന്ന സമയത്താണ് വീണ്ടും യൂറോപ്യൻ യൂണിയനും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്ക് റൂബിയോയും വീണ്ടും സമ്മേളിച്ച് നേരത്തെ നിർദ്ദേശിച്ച 28 വ്യവസ്ഥകളിൽ കുറച്ച് കൂട്ടിച്ചേർക്കലുകൾ കൂടി വരുത്തിയത്. അപ്പൊ ആ വ്യവസ്ഥകൾ, പുതിയ വ്യവസ്ഥകൾ അത് സ്വീകാര്യമാണ് എന്നുള്ളതാണ് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി എടുത്ത നിലപാട്. കാരണം പുതിയ വ്യവസ്ഥ പ്രകാരം എവിടെയാണോ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ തൽസ്ഥിതി വെച്ചുകൊണ്ട് പ്രദേശങ്ങൾ പരസ്പരം പങ്കിട്ടെടുക്കാം എന്നുള്ളതാണ് പുതിയ നിർദ്ദേശം. അല്ലാണ്ട് ഒരു പ്രവിശ്യ അപ്പാടെ റഷ്യക്ക് കൈമാറണം എന്ന നിർദ്ദേശം പുതിയ വ്യവസ്ഥയിലില്ല. കൂടാതെ ഉക്രൈന് അവരുടെ സൈനിക ബലം ഒരു പരിധിക്കപ്പുറം വെട്ടിക്കുറയ്ക്കേണ്ടതില്ല എന്നുള്ളതും പുതിയ വ്യവസ്ഥയിലുണ്ട്. കൂടാതെ നാറ്റോയും മറ്റ് സഖ്യരാജ്യങ്ങളുമൊക്കെ സൈനിക സുരക്ഷ ഉറപ്പുവരുത്തുമെന്നുള്ള നിർദ്ദേശവും അവർക്ക് സ്വീകാര്യമായിരുന്നു. അപ്പൊ ഇത് റഷ്യയുമായി ചർച്ച ചെയ്തിട്ടല്ല ഇത്തരത്തിലൊരു വ്യവസ്ഥ കൊണ്ടുവന്നത്. ഈ വിവരങ്ങൾ റഷ്യയെ പിന്നീട് ധരിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോ ഇപ്പോ നമ്മുടെ റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഇപ്പോൾ പറയുന്നത് ഈ പുതിയ വ്യവസ്ഥകൾ അത് പ്രായോഗികമായി അതിൽ പരിഗണിക്കാവുന്ന ചില സംഗതികളുണ്ട്. ഇത് തന്നെ ആയിരിക്കും സമാധാന ഉടമ്പടിയുടെ അടിസ്ഥാന ഘടകം. പക്ഷേ ഞങ്ങൾ സൈന്യത്തെ പിൻവലിക്കണമെങ്കിൽ ഈ ഞങ്ങൾ അവകാശപ്പെടുന്ന, ഞങ്ങൾ സൈനികമായി ഇപ്പൊ കൈയടക്കി വെച്ചിരിക്കുന്ന പ്രദേശങ്ങളെ അവിടുന്ന് എല്ലാം പൂർണ്ണമായിട്ട് ഉക്രൈൻ സേന പിൻവാങ്ങണം, അല്ലാതെ അവിടുത്തെ ആക്രമണം അവസാനിപ്പിക്കില്ല, റഷ്യൻ സൈന്യത്തെ പിൻവലിക്കില്ല എന്നൊരു നിലപാടാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതിന്റെ അർത്ഥം യുദ്ധം തുടരുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അവിടെ ഉക്രൈനിൽ ഇപ്പോഴും റഷ്യയുടെ വലിയ രീതിയിലുള്ള വ്യോമാക്രമണം നടക്കുന്നു എന്നുള്ളതാണ് വിവരം. അപ്പൊ ഇത് തന്നെ തുടരാനാണ് സാധ്യത. അപ്പൊ ഇതിനോട് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളെ റഷ്യ അത് നിരർത്ഥകമാക്കിയിരിക്കുകയാണ് എന്നാണ് സെലൻസ്കി പറയുന്നത്. ഉക്രൈൻ സേന പിൻവാങ്ങിയില്ലെങ്കിൽ റഷ്യൻ സേന സൈനികമായിട്ട് തന്നെ കായികമായിട്ട് തന്നെ അവരുടെ ലക്ഷ്യം നേടുമെന്നും പുടിൻ പറയുന്നുണ്ട്. പിന്നെ ഒത്തുതീർപ്പ് വ്യവസ്ഥ അത് ഇപ്പോ സമാധാന ചർച്ചയ്ക്കുള്ള ഒരു അടിസ്ഥാനം തന്നെയാണ്. പക്ഷെ പല കാര്യങ്ങളും ചർച്ച ചെയ്ത് ധാരണയിലെത്തേണ്ടതുണ്ട് എന്നും പുടിൻ പറയുന്നുണ്ട്. ഏതായാലും നിലവില് ഇപ്പോ നേരത്തെ 5 പ്രവിശ്യകൾ വേണം എന്ന് റഷ്യ നിലപാടെടുത്തിരുന്നെങ്കിൽ ഇപ്പോ അതിൽ ചെറിയ ഭേദഗതി വന്നിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം 2014 റഷ്യ പിടിച്ചെടുത്ത ക്രിമിയ അത് പൂർണ്ണമായിട്ടും വിട്ടുകിട്ടണമെന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലപാട്. കൂടാതെ ഡോൺബാസ് എന്ന് പറയുന്ന ഒരു പ്രവിശ്യ കൂടി ഇപ്പോ റഷ്യ ആവശ്യപ്പെടുന്നുണ്ട്. ഈ ഡോൺബാസ് എന്ന് പറയുന്നത് ലുഹാൻസ്ക് എന്ന് പറയുന്ന ഒരു പ്രവിശ്യയുടെയും അതേപോലെ ഡൊണാസ്ക് എന്ന് പറയുന്ന ഒരു പ്രവിശ്യയുടെയും കുറച്ച് ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുള്ള പുതിയൊരു മേഖലയാണ്. കൂടാതെ നേരത്തെ പറഞ്ഞ പോലെ സാപ്പറേഷ്യ, അതേപോലെ മറ്റു ചില മേഖലകൾ, അങ്ങനെ മൊത്തം 5 പ്രവിശ്യകൾ വേണം എന്നുള്ള നിലപാടിൽ നിന്ന് 2 പ്രവിശ്യകൾ കൃത്യമായിട്ട് ഇപ്പോൾ റഷ്യ ആവശ്യപ്പെടുന്നുണ്ട്. ഇനി റഷ്യയുടെ ആവശ്യം ഈ 2 കാര്യത്തിലേക്ക് ഒതുങ്ങുമോ എന്നുള്ളതും നമുക്കറിയില്ല. ഇവിടെ നിലവിൽ അമേരിക്ക വീണ്ടും ഒരു ഒത്തുതീർപ്പ് ധാരണയ്ക്കുള്ള ശ്രമങ്ങൾ അമേരിക്ക നടത്തുന്നുണ്ട്. അമേരിക്കയുടെ അല്ലെങ്കിൽ ട്രംപിന്റെ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് അടുത്ത ആഴ്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് കൂടിക്കാഴ്ച നടത്തും. കൂടാതെ ട്രംപിന്റെ മരുമകൻ ജെറാഡ് കുഷ്നർ അദ്ദേഹവും ഈ സ്റ്റീവ് വിറ്റ്കോഫിനോടൊപ്പം പുടിനെ കാണുന്നുണ്ട്. ഇതേ സമയം തന്നെ അമേരിക്കയുടെ ആർമി സെക്രട്ടറി ഡോൺ ഡിസ്ക്രോൾ അദ്ദേഹം ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായിട്ടും കൂടിക്കാഴ്ച നടത്തും. ഇവിടെ സെലൻസ്കി പറയുന്നത്, അല്ലെങ്കിൽ പുടിൻ ഇപ്പോൾ പറയുന്നത്, അവിടെ ഇപ്പോ ഉക്രൈനുമായിട്ട് ഒരു തരത്തിലുമുള്ള ധാരണ ഉണ്ടാക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ് പുടിൻ ഇപ്പോൾ പറയുന്നത്. കാരണം 2022 റഷ്യ സൈനിക നടപടി തുടങ്ങിയതിന് ശേഷം അവിടെ ഇപ്പോ ഉക്രൈനിൽ ഉള്ളത് ഒരു സൈനിക ഭരണകൂടമാണ്, അല്ലെങ്കിൽ സൈനിക നിയമമാണ് അവിടെ നടപ്പിലാക്കപ്പെടുന്നത്. അവിടെ നിലവിലെ സെലൻസ്കി സർക്കാരിന്റെ കാലാവധി പൂർത്തിയായിട്ടും യുദ്ധം നടക്കുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് വീണ്ടും സർക്കാരിന് അധികാര പരിധി നീട്ടി നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് അവരുമായിട്ട് ഒരു ചർച്ച ചെയ്ത് ധാരണ ഉണ്ടാക്കുന്നത് നിയമപരമായി നിലനിൽക്കില്ല എന്നും പുടിൻ ഇപ്പോൾ പറയുന്നുണ്ട്. ഏതായാലും ട്രംപ് വലിയ ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ്. ഈ പ്രശ്നം ഉടനെ പരിഹരിക്കപ്പെടും എന്നുള്ളത് തന്നെയാണ് ട്രംപ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വരുന്ന ആഴ്ച ഈ രണ്ട് നേതാക്കളുമായിട്ട് അമേരിക്കയുടെ ദൂതന്മാർ ചർച്ച നടത്തുന്നുണ്ട്. വലിയ താമസമില്ലാതെ രണ്ടു കൂട്ടർക്കും ഒരു സമാധാന സന്ധിയിലേക്ക് എത്താൻ സാധിക്കും. ഇപ്പൊ പുടിൻ ഇത്ര കടുപിടുത്തം പിടിക്കുന്നെങ്കിലും ഒരു പരിധിക്കപ്പുറം റഷ്യക്ക് ഈ യുദ്ധവുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. കാരണം സാമ്പത്തിക പ്രശ്നങ്ങൾ തന്നെയാണ് കാരണം. മറിച്ച് ഉക്രൈന്റെ പക്ഷത്തും അവർക്ക് അമേരിക്ക പിന്തുണ പിൻവലിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ദുരന്തം അവർ മുന്നിട്ട് കാണുന്നുണ്ട്. കൂടാതെ ഉക്രൈനിൽ വലിയ രാഷ്ട്രീയ പ്രതിസന്ധി നിലനിൽക്കുന്നു. സെലൻസ്കിക്കെതിരെ വലിയ അഴിമതി ആരോപണം, കൂടാതെ ശൈത്യകാലം വരുന്നു. ശൈത്യകാലത്തും യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ വലിയ ദുരിതത്തിലാകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ഈ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് രണ്ടു കൂട്ടരും ഉടനെ തന്നെ ഒരു സമാധാന സന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഏതായാലും കാത്തിരുന്ന് കാണാം. അടുത്ത ആഴ്ച നിർണായക ചർച്ചകൾക്ക് ശേഷം എന്താകും ഈ യുദ്ധത്തിന്റെ ഭാവി എന്ന് ആ സമയത്ത് നമുക്ക് പറയാൻ സാധിക്കും.